ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.
കാട്ടാക്കടയിൽ ഇന്നലെ രാത്രി 2 മണിയോടുകൂടി കത്തിനശിച്ച മഹാലക്ഷ്മി ഏജൻസീസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ മൂർത്തിയെ കാണുന്നതിലേക്കും അദ്ദേഹത്തിന് ആശ്വാസ വാക്കുകൾ പകരുന്നതിലേക്കും വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാട്ടാക്കട യൂണിറ്റിന്റെ ഭാരവാഹികൾ മൂർത്തിയുടെ വീട് സന്ദർശിച്ചു. കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
ശ്രീ മഹാലക്ഷ്മി ഏജൻസിയുടെ സ്ഥാപനം ഇന്നലെ രാത്രി കത്തിയതായിട്ടാണ് അറിയപ്പെട്ടത്. അതിന് ഉണ്ടായ നഷ്ടമെന്ന് വിചാരിച്ചാൽ ഒരു 1.5 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടം ഉണ്ടാവും എന്നുള്ളതാണ് കണക്കൂട്ടൽ. അതനുസരിച്ച് ഒരു സാധനം പോലും അവിടെ നമുക്ക് മിച്ചം എടുക്കാൻ സാധിച്ചില്ല, എല്ലാം കത്തിപ്പോയി. മാനസികമായിട്ട് തകർന്നവനെ ഒന്ന് മനസ്സമാധാനപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ വീട്ടിൽ വന്നത്. ഇതിനി എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഇനി ബാക്കിയുള്ളവരായിട്ടൊക്കെ ആലോചിച്ച് തീരുമാനിക്കണമെന്നുള്ളതാണ് നമ്മളെ മനസ്സിലുള്ളത്. ഈ സ്ഥാപനം വളരെ കഷ്ടപ്പെട്ടാണ് ഇത് ഒപ്പിച്ചെടുത്തത്. ഈ നഷ്ടം എങ്ങനെ നികത്തും എന്നുള്ളത് നമുക്കും അറിഞ്ഞുകൂടാ, അവർക്കും അറിഞ്ഞുകൂടാ. ആ ഒരു സ്ഥിതിയിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടി ഉള്ള പരിപാടികൾ ഞങ്ങൾ ഓരോന്നായിട്ട് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ.